വളരെ നാളുകൾക്ക് ശേഷം ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടു. ഉത്തരവാദിത്വം തൻ്റെ കാലത്തല്ലെങ്കിലും താനതിൻ്റെ ഉത്തരവാദിയായിരുന്നില്ലെങ്കിലും താൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നൊരു രാഷ്ട്രീയക്കാരനെ, ഒരു നേതാവിനെ, ഒരു വലിയ മനുഷ്യനെ. അത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. ഇന്നത്തെ കാലത്ത് അറിഞ്ഞും അറിയാതെയും ലാഭത്തിനു വേണ്ടി പലതും നിഷേധിക്കുകയും പലതും കളവാണെന്ന് പറയുകയും സത്യമാണെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെയല്ലെന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത രാഷ്ട്രീയത്തിൻ്റെ കാലത്താണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായത്. അതുണ്ടായത് സിഖ് കലാപത്തെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ യൂണിവേഴ്സിറ്റി സന്ദർശനത്തിനിടയിൽ കുട്ടികളുമായി അഭിമുഖം നടത്തുന്നതിനിടയിലാണ് ഒരു ചോദ്യമുയർന്നത്. അതും തലപ്പാവൊക്കെ ധരിച്ച ഒരു സിഖ് മതത്തിൻ്റെ ഐഡൻറ്റിറ്റിയുള്ള ഒരു വിദ്യാർത്ഥിയാണ് എഴുന്നേറ്റ് നിന്ന് അത്തരമൊരു ചോദ്യം ഉന്നയിച്ചത്. രാഹുലിനോടായിരുന്നു ചോദ്യം. അത് വേറൊന്നുമായിരുന്നില്ല, സിഖ് കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയും സജ്ജൻ കുമാർമാർ നിങ്ങളുടെ പക്ഷത്തുണ്ടോ, എന്താണ് ആ ചെയ്തതിൻ്റെ ലക്ഷ്യം എന്നതൊക്കെ അടക്കമുള്ള ചോദ്യമാണ്. ചരിത്രത്തിലെ ഒരിക്കലും മായാത്ത മറയ്ക്കാത്ത ഒരു മുറിവാണ് ഈ സിഖ് കലാപം എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം ഡൽഹിയിൽ അരങ്ങേറിയ കൂട്ടക്കൊല. ന്യായീകരിക്കാനാവില്ലത് ഒരു കാരണവശാലും. അന്ന് HKL ഭഗത്തും സജ്ജൻ കുമാറുമൊക്കെ അടങ്ങുന്നവർ ഈ കൂറ് കാണിക്കാനെന്നോ താല്പര്യം കാണിക്കാനെന്നോ പേരിലൊക്കെ നിരപരാധികളായ സിഖ് മതവിശ്വാസികളെ അതിക്രൂരമായി വേട്ടയാടിയിരുന്നു. അതെന്നും ചരിത്രപരമായി കോൺഗ്രസിനോട് ചോദിക്കുന്ന ഒരു ഗൗരവമായ ചോദ്യവുമായിരുന്നു. പിന്നീട് പഞ്ചാബ് കോൺഗ്രസ് പലതവണ ഭരിച്ചിട്ടുണ്ട്. ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അതിൻ്റെ വിശ്വാസാചരണങ്ങളിലും ആ മനുഷ്യരോടൊക്കെയും ചേർന്ന് നിന്നിട്ടുമുണ്ട്. പ്രത്യേകിച്ച് സിഖ് സമുദായത്തിലെ ആളുകൾ എല്ലാ സന്ദർഭങ്ങളിലും കഴിയുമ്പോഴെല്ലാം എല്ലാ തരത്തിലും മനുഷ്യത്വത്തിനും മാനവിക സേവനത്തിനും ഭക്ഷണം നൽകുന്നതിലും വലിയ ഊന്നൽ കൊടുക്കുന്നവരാണ്. അങ്ങനെ ഒരു ചോദ്യം ആ സദസ്സിൽ നിന്നുയർന്നപ്പോൾ മറ്റു പല ന്യായങ്ങളും പറഞ്ഞൊഴിയാമായിരുന്നെങ്കിലും രാഹുൽ പറഞ്ഞ മറുപടി, ആ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ ഈ പൊതുരാഷ്ട്രീയ രംഗത്തോ അത്തരം ഉത്തരവാദിത്തങ്ങളിലോ ഒന്നും നിന്നൊരു കാലമല്ല, എനിക്കതിൻ്റെ ഉത്തരവാദിത്തങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനതിൻ്റെ ഭാഗമായിരുന്നുമില്ല. എങ്കിൽ പോലും ആ ചെയ്ത അരുതായ്മകളുടെ എല്ലാം ഉത്തരവാദിത്തം ഇന്ന് ഏറ്റെടുക്കാൻ ഒരു മടിയുമില്ല. എന്നുവെച്ചാൽ ഞാനും ഉൾപ്പെടുന്ന ആളുകൾ ഇതിന് ഉത്തരവാദിയാണെന്ന് ഇന്ന് സമ്മതിക്കുന്നതിന് ഒരു മടിയുമില്ലെന്ന് ഉറക്കെ പറഞ്ഞ അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഷോൾഡർ ചെയ്യുന്നൊരു മനസ്സുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു നിലപാട് പലപ്പോഴും രാഷ്ട്രീയക്കാരിൽ അത് വളരെ കുറച്ചേ കാണാറുള്ളൂ. സ്വയം ചെയ്തതാണെങ്കിലും അങ്ങനെ പറയുന്നവരെ വേട്ടയാടുകയും ചെയ്യുന്ന കാലത്ത് അങ്ങനെ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരുപക്ഷെ സമീപകാലത്ത് ഒരു രാഷ്ട്രീയ നേതാവ് നടത്തിയ മനോഹരമായ സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഒന്നാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടത് പങ്കുവച്ചു എന്നേ ഉള്ളൂ.
അങ്ങനെ വേണം രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തകരും വ്യക്തികളും അടക്കമുള്ളവർ തങ്ങൾക്ക് തെറ്റുപറ്റിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കണം, അത് തെറ്റാണെന്ന് അംഗീകരിക്കണം. അങ്ങനെ ഒരു കീഴ്വഴക്കമൊക്കെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. റെയിൽവേ അപകടങ്ങളുണ്ടാവുമ്പോൾ രാജിവെക്കുന്ന മന്ത്രിമാരുണ്ടായിരുന്നു. തൻ്റെ വകുപ്പിന് കീഴിൽ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ധാർമ്മികത ഏറ്റെടുത്ത് അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കുന്നവരുണ്ടായിരുന്നു. <laughs> ഇന്ന് അടിച്ചാലും ജയിലിൽ കിടന്നാലും രാജിവെക്കാത്തവരാണ് ജയിലിൽ കിടക്കാതിരിക്കാൻ എന്ത് സന്ധിയും ചെയ്യുന്നവരും.